എത്തിയത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. വിവരങ്ങളുമായി ആന്റണിയാണ് ചേരുന്നത്. ആന്റണി, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഏകദേശം ഒരു ചെറിയൊരു ധാരണയാണ് നമുക്കിപ്പോൾ ഉള്ളത്. എന്തായാലും ഈ സ്വർണത്തിന്റെ വീണ്ടും കുറവ് എന്ന് പറഞ്ഞത് VSSCയുടെ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത ചില കാര്യങ്ങൾ, അതല്ലാതെ മറ്റ് ചില രഹസ്യ വിവരങ്ങളുണ്ടോ എന്നൊരു കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എങ്ങനെയാണ് മറ്റ് വിവരങ്ങൾ?
തീർച്ചയായും ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് SIT. പ്രധാനമായും ഈ കാലത്ത് കഴിഞ്ഞ ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഉള്ള ആ സമയത്ത് SIT സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ ഉള്ളത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം UDFന്റെ കൺവീനർ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണ് എന്നുള്ളതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലെ തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള PS Prashant എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ ആ വിവരങ്ങളെല്ലാം കൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഉള്ളത്. അതിനോടൊപ്പം തന്നെ VSSCയിൽ നടത്തിയ രണ്ടാമതും VSSCയിൽ നടത്തിയ ആ ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി ആ റിപ്പോർട്ട് കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ തവണ നൽകിയ റിപ്പോർട്ടിൽ, ആദ്യ റിപ്പോർട്ടിൽ ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി തന്നെയാണ് നിർദ്ദേശിച്ചത് ഈ VSSCയിലെ ശാസ്ത്രജ്ഞന്മാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് വീണ്ടും പരിശോധന നടത്താൻ. അങ്ങനെ വീണ്ടും പരിശോധന നടത്തിയുള്ള റിപ്പോർട്ടിലാണ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ റിപ്പോർട്ടിൽ കോടതി എന്ത് പറയും എന്നുള്ളതാണ് അറിയേണ്ട ഒരു കാര്യം. ഏതായാലും വലിയ രീതിയിലുള്ള സ്വർണ്ണ കവർച്ച അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന റിപ്പോർട്ടിൽ, അതായത് ഇപ്പോഴത്തെ റിപ്പോർട്ടിലും ചില അവ്യക്തതകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു പരിശോധന, അത് VSSCക്ക് പകരം വേറൊരിടത്ത് ബാബ അറ്റോമിക് റിസർച്ച് സെന്ററിൽ നടത്താനുള്ള ഒരു തീരുമാനം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി അടുത്തയാഴ്ച തന്നെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യും. അതിനുശേഷം വിശദമായി തന്നെ പഠിക്കാനാണ്. അതായത് ഈ സ്വർണം എത്രത്തോളം ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളികളുടെ കാര്യത്തിലടക്കം ചില അവ്യക്തതകൾ തുടരുന്നുണ്ട്. ഏതായാലും ആ റിപ്പോർട്ട് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ആ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ട കോടതി മുറിയിലാണ്, സാധാരണ നിലയിൽ ഈ കേസ് അടച്ചിട്ട കോടതി മുറിയിലാണ് പരിഗണിക്കുക. ഏതായാലും അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് കോടതി ഒരു ഇടക്കാല ഉത്തരവ് കൂടി ഇതിൽ പറയുകയും ചെയ്യും. ഏതായാലും ഇനി ഈ റിപ്പോർട്ട്, ഈ ഇടക്കാല റിപ്പോർട്ടും അതുപോലെ തന്നെ ഈ VSSCയുടെ ശാസ്ത്രീയ പരിശോധനാ ഫല റിപ്പോർട്ടും കിട്ടിയ ശേഷം അതിലുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ആളുകളെയൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങളിലേക്ക് കോടതി പോകുമോ എന്നുള്ളതാണ്. ഏതായാലും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പരാമർശങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ VSSCയുടെ റിപ്പോർട്ടിലും എന്നുള്ളതാണ്. ഏതായാലും ഈ നേരത്തെ ഈ രണ്ടാമത് നടത്തിയ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് ഈ പ്രതികൾ പറഞ്ഞത് 989 ഗ്രാം സ്വർണം വേർതിരിച്ചെടുത്തു ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളിൽ നിന്നും അതുപോലെ തന്നെ കട്ടിളപ്പാളികളിലെ സ്വർണ്ണപ്പാളികളിൽ നിന്നും എന്നാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഏതാണ്ട് 1 കിലോയ്ക്ക് മുകളിൽ സ്വർണം ഈ പ്രതികൾ ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട് ബാക്കി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഒരു പക്ഷേ ഒന്നുകൂടി ഇപ്പോൾ ആ പരിശോധന നടത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും റിപ്പോർട്ട് ഇപ്പോൾ അടച്ചിട്ട കോടതി മുറിയിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ഇതിനുശേഷം ഒരു ഇടക്കാല ഉത്തരവ് വരും. ആ ഘട്ടത്തിലായിരിക്കും കോടതിയുടെ നിരീക്ഷണങ്ങൾ, കോടതി എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായ ഒരു വിവരം ലഭിക്കുക. ഏതായാലും നിർണായകമായ SITയുടെ ഇടക്കാല റിപ്പോർട്ടാണ് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിർണായകമാണ് കോടതി ഇതിൽ സ്വീകരിക്കുന്ന നിർദ്ദേശങ്ങൾ, നൽകുന്ന നടപടികളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു ഉത്തരവ്, ഒരു നിർണായകമായ രണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് 8ഓളം റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ ഹൈക്കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. ഓരോ റിപ്പോർട്ട് കഴിയുമ്പോഴും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകുന്നതൊക്കെ കണ്ടതാണ്. ഏതായാലും ഇത് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. കുറ്റപത്രം തയ്യാറാക്കുന്ന ആ ഘട്ടത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിനിടയിലാണ് ഈ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും കോടതി ഇപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ട കോടതി മുറിയിലാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ആന്റണി, ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അടച്ചിട്ട കോടതി മുറിയിലാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ് ഇപ്പോൾ SIT സംഘം സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട്. വിവരങ്ങൾ പങ്കുവച്ചത് ആന്റണി ജിസ് ജോർജാണ്. ഇപ്പോൾ പുതിയുഗ യാത്രാവേദിയിൽ നിന്ന് VD Satheesan മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
സച്ചിദാനന്ദന്റെ പ്രസ്താവന എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു.